Hi all, good morning. Welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജിജി. സോ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് daily current affairs ആണ് കേട്ടോ. എല്ലാ ദിവസവും രാവിലെ എട്ട് മണിക്ക് നമുക്ക് daily current affairs ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സെഷനിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. Einstein, good morning Einstein. Aswathy, good morning Aswathy. So നമുക്ക് സെഷനിലേക്ക് കടക്കാം അല്ലെ. ആദ്യത്തെ ചോദ്യം ഇതാണ്. ദേശീയ ഊർജ സംരക്ഷണ അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ആരംഭിച്ച പുതിയ അവാർഡ് വിഭാഗത്തിന്റെ പേരെന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ദേശീയ ഊർജ സംരക്ഷണ അവാർഡുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം ആരംഭിച്ച പുതിയ അവാർഡ് വിഭാഗത്തിന്റെ പേര്: ദേശീയ ഊർജ നവീകരണ അവാർഡുകൾ, ദേശീയ ഊർജ അവബോധ അവാർഡുകൾ, ഉള്ളടക്ക സൃഷ്ടാക്കൾക്കും സ്വാധീനിക്കുന്നവർക്കും വേണ്ടിയുള്ള ദേശീയ ഊർജ സംരക്ഷണ അവാർഡുകൾ, ഗ്രീൻ എനർജി ഡിജിറ്റൽ അവാർഡുകൾ. ഏതാണ് വരുന്നത്? ഏതാണ്? സൂപ്പർമാൻ, ഹായ് സൂപ്പർമാൻ, കുറേ നാളത്തിന് ശേഷം കാണുന്നത്, സന്തോഷം. Anu, good morning Anu. Abhinand, good morning. Einstein C ആണ്, സൂപ്പർമാൻ സി ആണ്, S S C aspirant C ആണ് വരുന്നത്. Okay, good morning S S C aspirant. Abhinand C ആണ്, അശ്വതി സി ആണ്, അനു സി ആണ്. ഓപ്ഷൻ സി തന്നെയാണ്. അടുത്തത്, മുഖ്യമന്ത്രിയുടെ സ്വയം സഹായ അലവൻസ് പദ്ധതി പ്രകാരം തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തർപ്രദേശ്, ബീഹാർ, ഗുജറാത്ത്, രാജസ്ഥാൻ. ഏതാണ്? മുഖ്യമന്ത്രിയുടെ സ്വയം സഹായ അലവൻസ് പ്രകാരം തൊഴിൽ രഹിതരായ യുവാക്കൾക്ക് പ്രതിമാസം ആയിരം രൂപ അലവൻസ് പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? സൂപ്പർമാൻ ബി ആണ്, കണ്ണുണ്ണി ബി ആണ്, S S C aspirant B ആണ്, അശ്വതി ബി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, അനു ബി ആണ്, ഓപ്ഷൻ ബി ആണ്, ബീഹാർ ആണ്, അഭിനന്ദ് ബി ആണ്.
അടുത്തത്, വടക്ക് കിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഏത് മേഖലയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനാണ് എൻ ഇ സ്പാർക്ക് പരിപാടി ആരംഭിച്ചിരിക്കുന്നത്? Renewable energy, space science and technology, digital literacy, കൃഷി. വടക്ക് കിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഏത് മേഖലയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനാണ് എൻ ഇ സ്പാർക്ക് പരിപാടി ആരംഭിച്ചിരിക്കുന്നത്? അഭിനന്ദ് നേരത്തെ ബി തന്നെയായിരുന്നു. ഏതാണ്? വടക്ക് കിഴക്കൻ മേഖലയിലെ വിദ്യാർത്ഥികൾക്കിടയിൽ ഏത് മേഖലയെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനാണ് എൻ ഇ സ്പാർക്ക് പരിപാടി ആരംഭിച്ചിരിക്കുന്നത്? ഐൻസ്റ്റീൻ ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. സൂപ്പർമാൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, അശ്വതി ബി ആണ്. ഓപ്ഷൻ ബി ആണ്, സ്പേസ് സയൻസ് ആൻഡ് ടെക്നോളജി ആണ്. അടുത്തത്, അടുത്തിടെ വാർത്തകളിൽ പരാമർശിക്കപ്പെട്ട സ്ലാബ് കേസുകളുടെ പതിവ് ലക്ഷ്യങ്ങൾ ഏതൊക്കെ ഗ്രൂപ്പുകളാണ്? രാഷ്ട്രീയക്കാർ മാത്രം, വ്യവസായികൾ മാത്രം, ബ്യൂറോക്രാറ്റുകൾ ജഡ്ജികളും, പത്രപ്രവർത്തകർ, എൻ ഒ ജികൾ, ഗവേഷകർ, മനുഷ്യാവകാശ സംരക്ഷകർ. എസ് എസ് സി ആസ്പിറന്റ് നേരത്തെ ബി ആയിരുന്നു അല്ലെ? ഏതാണ് വരുന്നത്? അടുത്തിടെ വാർത്തകളിൽ യെസ്, സൂപ്പർമാൻ ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ഡി ആണ്, പത്രപ്രവർത്തകർ, എൻ ജി ഒകൾ, ഗവേഷകർ, മനുഷ്യാവകാശ സംരക്ഷകർ. അനു അഭിനന്ദ് ഡി ശരിയാണ്. അടുത്തത്, ഗുജറാത്തിലെ ഏത് പുരാതന സ്ഥലത്താണ് നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് വികസിപ്പിച്ചിരിക്കുന്നത്? ഗുജറാത്തിലെ ഏത് പുരാതന സ്ഥലത്താണ് നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് വികസിപ്പിക്കുന്നത്? ധോളവീര, ലോഥൽ, ഭദ്രാകോട്ട, റാണിക്കിവ. ഏതാണ്? ഗുജറാത്തിലെ ഏത് പുരാതന സ്ഥലത്താണ് നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സ് വികസിപ്പിക്കുന്നത്? ഏത് സ്ഥലത്താണ്? ഐൻസ്റ്റീൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്, സൂപ്പർമാൻ ബി ആണ്, അനു ബി ആണ്. S S C aspirant B ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ ബി ആണ്, ലോത്തൽ ആണ്, ലോത്തലാണ്. അടുത്തത്, ബീഹാറിലെ ആദ്യത്തെ വനിതാ ഫിഡെ മാറ്റർ മാസ്റ്റർ ചെസ്സിൽ ആരാണ് എന്നാണ് വിജയിച്ചത്? മറിയം ഫാത്തിമ, നികിത അഗർവാൾ. ആദ്യത്തെയാണ് ചോദിച്ചിരിക്കുന്നത്. ബീഹാറിലെ ആദ്യത്തെ വനിതാ ഫിഡെ മാസ്റ്റർ ചെസ്സിൽ ആരാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. Mariam Fatima, Nikita Agarwal, Akriti Sinha, Swati Sinha. S S C aspirant എന്ന് ഭയങ്കര സന്തോഷമാണല്ലോ. എന്ത് പറ്റി എസ് എസ് സി ആസ്പിറന്റ്? പെട്ടെന്ന് ഇത്ര നേരം ഒന്നും ഉണ്ടായിരുന്നില്ല, പെട്ടെന്നൊരു സന്തോഷം വന്നത്. ഐൻസ്റ്റീൻ എ ആണ്, എസ് എസ് സി സി ആണ്, അശ്വതി എ ആണ്, ഐൻസ്റ്റീൻ ഫാത്തിമ, അഭിനന്ദ് എ ആണ്. ആൻസർ നോക്കാം. സൂപ്പർമാൻ എ ആണ്, അനു എ ആണ്. ഓപ്ഷൻ എ ആണ്, മറിയം ഫാത്തിമയാണ്, മറിയം ഫാത്തിമയാണ്. അടുത്തത്, I N S Rajali is an Indian naval air station located in which state? അപ്പോ I N S Rajali ഏത് സ്റ്റേറ്റിലാണ് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്? ഇതൊരു ഇന്ത്യൻ നേവൽ എയർ സ്റ്റേഷൻ ആണ്. ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് എവിടെയാണ്? തമിഴ്നാടു, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക. എവിടെയാണ്?
എവിടെയാണ്? തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത്, കർണാടക. ഐൻസ്റ്റീൻ എ ആണ്. എല്ലാവരും ഒന്ന് ഹാപ്പി ആക്കാന്ന് വെച്ചാണ്. ആ ഓക്കെ, അതൊരു കാണുമ്പോ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. സൂപ്പർമാൻ എ ആണ്, എസ് എസ് സി എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്, അനു എ ആണ്. ഓപ്ഷൻ എ തന്നെയാണ് തമിഴ്നാട്. ഇനി അഫ്ലാറ്റോക്സിൻ ആശങ്കകൾ കാരണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഇന്ത്യയിൽ നിന്നുള്ള നിലക്കടല ഇറക്കുമതി നിർത്തിവെച്ച രാജ്യം ഏതാണ്? Vietnam, Indonesia, Singapore, Malaysia. ഏതാണ് രാജ്യം? നിലക്കടല ഇറക്കുമതി നിർത്തിവെച്ച രാജ്യം? അരക്കോണം. ഓക്കെ, നിലക്കടല നിർത്തിവെച്ച രാജ്യം ഏതാണ് അഫ്ലാറ്റോക്സിൻ ആശങ്കകൾ കാരണം? Vietnam, Indonesia, Singapore, Malaysia. Einstein B ആണ്, സൂപ്പർമാൻ ബി ആണ്, അഭിനന്ദ് ബി ആണ്, അനു ബി ആണ്. ആൻസർ നോക്കാം. അശ്വതി ബി ആണ്, ഓപ്ഷൻ ബി ആണ്, ഇന്തോനേഷ്യ ആണ്, ഇന്തോനേഷ്യ ആണ്. എസ് എസ് സി ബി ആണ്. യെസ്, കറക്റ്റാ, ഇന്തോനേഷ്യ ആണ് വരുന്നത്, ഇന്തോനേഷ്യ കേട്ടോ. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഫിൻലാൻഡ് ഉൾക്കടൽ ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? മെഡിറ്ററേനിയൻ കടൽ, Black Sea, Baltic Sea, Red Sea. അടുത്തിടെ വാർത്തകളിൽ കണ്ട ഫിൻലാൻഡ് ഉൾക്കടൽ ഏത് കടലിലാണ് സ്ഥിതി ചെയ്യുന്നത്? സൂപ്പർമാൻ ബി ആണ്, അഭിനന്ദ് സി ആണ്, യെസ്, ഐൻസ്റ്റീൻ സി ആണ്, എസ് സി സി ആണ്, എസ് എ ആണ്. ആൻസർ നോക്കാം. ഓപ്ഷൻ സി ആണ് വരുന്നത്, ബാൾട്ടിക് സി ആണ്. അടുത്തത്, അദമ്യ ക്ലാസ് ഫസ്റ്റ് പെട്രോൾ വെസലുകളുടെ ആദ്യ കപ്പലായ I C G S Adamya ഏത് തുറമുഖത്താണ് കമ്മീഷൻ ചെയ്തത്? വിശാഖപട്ടണം, പാരാദീപ്, ചെന്നൈ, കൊച്ചി. ഏത് പോർട്ടിലാണ് കമ്മീഷൻ ചെയ്തത്? എന്തിനാ ഇത്രയും വിഷമിക്കുന്ന എസ് എസ് സി? സന്തോഷിക്കാൻ വേണ്ടി ഇടയ്ക്ക് സന്തോഷത്തിന്റെ കുറെ എമോജി ഇടും, അത് കഴിഞ്ഞ് കുറച്ച് വിഷമിക്കും. ഒരു പ്രത്യേകതരം ജീവിതം. എസ് എസ് സി എ ആണ്, അഭിനന്ദ് എ ആണ്, ഐൻസ്റ്റീൻ ബി ആണ്, യെസ് സൂപ്പർമാൻ എ ആണ്, അശ്വതി ബി ആണ്, അനു ബി ആണ്. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പാരാദീപ് തുറമുഖമാണ്. അടുത്തത്, ഏത് വടക്ക് കിഴക്കൻ സംസ്ഥാനത്തിലാണ് ലാക്ടിഫ്ലൂസ് ഗ്യാസിയാനിസ് എന്ന പുതിയ ഭക്ഷ്യയോഗ്യമായ കൂണിനം കണ്ടെത്തിയത്? മേഘാലയ, ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്. മേഘാലയ, ആസാം, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്. ഐൻസ്റ്റീൻ എ ആണ്, അഭിനന്ദ്, അനു എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്, സൂപ്പർമാൻ എ ആണ്. ഓപ്ഷൻ എ ആണ്, മേഘാലയാണ്, മേഘാലയാണ്. അടുത്തത്, ഏത് രാജ്യമാണ് യുവാൻ വാങ് ഫൈവ് എന്ന ബഹിരാകാശ മിസൈൽ ട്രാക്കിംഗ് കപ്പലിന്റെ വികസനം നടത്തിയത്? Japan, United States, China, France.
ഇന്നത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് കുറച്ച് ടൈറ്റ് ആണല്ലേ? നമ്മൾ ഈസി ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം പഠിച്ചാൽ പോരല്ലോ. current affairs എന്ന് പറയുമ്പോൾ കുറച്ച് ടൈറ്റ് കറണ്ട് അഫയേഴ്സും കൂടി വേണമല്ലോ. നിങ്ങൾ ഏത് ക്വസ്റ്റ്യൻ വന്നാലും എഴുതണം. ഇതൊക്കെ ഓരോ കപ്പൽ വികസിപ്പിച്ചു, ഓരോ സാധനങ്ങൾ വരുന്നു, ഇതൊക്കെ ഓരോ സമയത്ത് ഇങ്ങനെ വരുമല്ലേ? നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? നമ്മുടെ രാജ്യത്ത് ഇത്രയും നടക്കുന്നുണ്ട് ഓരോ ദിവസവും. ഐൻസ്റ്റീൻ ചൈന, സൂപ്പർമാൻ ബി ആണ്, അഭിനന്ദ് സി ആണ്, എസ് എസ് സി ചൈനയാണ്, അശ്വതി സി ആണ്, അനു സി ആണ്. ഓപ്ഷൻ സി ആണ്, ചൈനയാണ് കേട്ടോ. അടുത്തത്, Project Vijayak is an initiative of which organisation? Vijayak എന്ന് പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് current affairs സെഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. Indian Space Research Organisation, Border Roads Organisation, National Highway Authority of India, Defence Research and Development Organisation, I S R O, B R O, N H A I, D R D O. ഏതാണ് പ്രൊജക്ട് വിജയ് വിജയക്? ഏത് ഓർഗനൈസേഷന്റെ ഇനീഷ്യേറ്റീവ് ആണ്? ഏത് ഓർഗനൈസേഷന്റെ ഇനീഷ്യേറ്റീവ് ആണ്? ഐൻസ്റ്റീൻ ബി ആണ്, എസ് എസ് സി സി ആണ്, ഐൻസ്റ്റീൻ ബി ആണ്. ഓക്കെ, ഐൻസ്റ്റീൻ സൂപ്പർമാൻ ബി ആണ്, അനു ബി ആണ്, അഭിനന്ദ് ബി ആണ്, അശ്വതി ബി ആണ്. ഐൻസ്റ്റീൻ പറഞ്ഞാൽ പിന്നെ ഒന്നും ചിന്തിക്കണ്ട, കറക്റ്റ് ആവല്ലേ? Anu Ladakh. Okay, answer option B ആണ് വരുന്നത്. അനസ് ലോക്ക് ചെയ്തു. അനസ് കഴിയാറായപ്പോഴാണല്ലോ വന്നത്. Border Roads Organisation B R O ആണ് കേട്ടോ വരുന്നത്. കറക്റ്റ് ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ചോദ്യങ്ങൾ വരുന്നത്. നമുക്കിതിന്റെ ക്വസ്റ്റ്യൻസ് ഞാൻ ടെലഗ്രാം ചാനലിൽ ഇട്ടേക്കാം കേട്ടോ. അപ്പോ നിങ്ങൾ എന്തായാലും വന്ന സ്ഥിതിക്ക് ലൈക്കൊക്കെ ചെയ്തിട്ട് പോവാ. ഓക്കെ, അപ്പൊ വീണ്ടും നമുക്ക് അടുത്തൊരു സെഷനിൽ കാണാം. ബൈ.